നമസ്കാരം. ഈ ബി ജെ പിക്കാർ ഒരിക്കലും നന്നാവില്ല. നന്നാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചില പൊടിക്കൈകൾ ഉപയോഗിക്കും. ഇപ്പം നമ്മൾ കണ്ടതുപോലെ വഖഫ് നിരോധന നിയമം, അങ്ങനെ ഒരു വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെ രാജ്യത്തെ പൗരന്മാരെ രണ്ടാം കിടയാക്കി തീർക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അവർക്ക് നിയമം കയ്യിലെടുക്കാം. ഇവിടെ നമ്മൾ ലഹരി സ്ക്വാഡുകൾ, ഐ പിന്നെ ആൻറ്റി നർക്കോട്ടിക് സ്ക്വാഡുകൾ നമ്മൾ സാധാരണ പോലീസുമായി ചേർന്നിട്ട് ചില ഭാഗങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകരെയോ അല്ലെങ്കിൽ യുവജന സംഘടനകളെയോ ചേർത്ത് പിടിച്ചുകൊണ്ട് ആൻറ്റി നർക്കോട്ടിക് സെല്ലുകൾ നമ്മൾ രൂപീകരിക്കും, അല്ലെങ്കിൽ സ്ക്വാഡുകൾ രാത്രികാലങ്ങളിൽ എവിടെയൊക്കെ മയക്കുമരുന്നിൻ്റെ ലഹരിയുടെ വിൽപ്പന ഉണ്ടാകുന്നു എന്ന് തടയാൻ വേണ്ടി എടുക്കുമായിരുന്നു. ഇവിടെ ആൻറ്റി റോമിയോ സ്ക്വാഡ് ഇപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വാഗ്ദാനമാണ് അത്, ആൻറ്റി റോമിയോ സ്ക്വാഡ്. അതിനകത്ത് തന്നെയുണ്ട് ആൻറ്റി ആൻറ്റി റോമിയോ എന്താണെന്നുള്ളത്. ഇവരുദ്ദേശിക്കുന്നത് പറയുന്നത് ഇങ്ങനെയാണ്, സത്യത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യം ഡൽഹിയിൽ നിർഭയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ബസ്സിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിൻ്റെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആൻറ്റി റോമിയോ സ്ക്വാഡ് പോലെയുള്ള ഒരു സംഘത്തെ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം അതിൻ്റെ ഒരു ഡെറിവേഷൻ, അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നരേറ്റീവ് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ആന്റി റോമിയോ സ്ക്വാഡ് നേരത്തെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ സദാചാര പോലീസിങ് എന്ന് പറയുന്ന മോറൽ പോലീസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറി വഴിമാറി സഞ്ചരിച്ചിരുന്നു. ഒരു ആണും പെണ്ണും ഒരു പൊതുയിടത്തിലിരിക്കുന്നത് മറ്റെന്തോ കാര്യത്തിനാണെന്നും എന്താ പറയുന്ന ഒരിക്കലും സഭ്യമല്ലാത്ത പ്രവൃത്തി എന്തൊക്കെയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതുന്ന വെറും തരംതാണ മൂന്നാംകിട ചിന്താഗതിയാണ് ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അത്തരത്തിൽ അപ്പം ചിന്തിക്കും, അങ്ങനെ ഇരിക്കാൻ പാടില്ല, അത് തെറ്റാണ്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഒരു പെണ്ണും ചെറുക്കനും കൂടെ ഒരിടത്ത് അസമയത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രീതി. എന്നാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ ഇങ്ങനെ രാത്രികാലങ്ങളിൽ ഇരിക്കുന്നത് മോശമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ വീട്ടിലേക്ക് അയക്കുന്നതിന് പകരം സ്ത്രീയെയും പുരുഷനെയും കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് മാറിയപ്പോഴാണ് അതിനെ മോറൽ പോലീസിങ് എന്ന് പറയുന്ന തരത്തിലേക്ക് സദാചാര പോലീസ് സംഘങ്ങളായി രൂപ രൂപാന്തരം പ്രാപിക്കുന്നത്. ഇങ്ങനെ ഒരു സദാചാര പോലീസിങ്ങിന്റെ ആവശ്യം പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരിടത്ത് ആവശ്യമുണ്ടോ? ഇതിൻ്റെ മറ്റൊരു വെർഷനാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോളിഷ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ മുഖം മിനുക്കിയ വെർഷനാണ് ഈ പറയുന്ന ആന്റി റോമിയോ സ്ക്വാഡ് എന്ന് പറഞ്ഞ രീതിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ ഡൽഹി ജനങ്ങൾ ഡൽഹിയിലെ ജനങ്ങളിലെ കുടിവെള്ളം മുട്ടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിഷി മർലേന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അതായത് ഹരിയാനയിലെ ഹരിയാനയിൽ നിന്ന് കോൺ അവിടുത്തെ ബി ജെ പി സർക്കാർ അമോണിയ നിറഞ്ഞ മാലി മലിനജലം യമുനയിലേക്ക് ഒഴുക്കിവിടുന്നു. ഇതിനെ ആശ്രയിച്ച് ജല ജലസംഭരണികൾ നിറയ്ക്കുകയും ജലം ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ആൾക്കാർക്ക്, ഡൽഹി നിവാസികൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറുന്നു. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കുടിവെള്ളമില്ലാതെയാകുന്ന അവസ്ഥ.
ഈ അവസ്ഥയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു മറുമരുന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കാതെ ആന്റി റോമിയോ സ്ക്വാഡ് പോലെയുള്ള ഒരു സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് സ്ത്രീ സുരക്ഷ എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് വിൽക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ bjp ചെയ്യുന്നത്. അതാണ് പറയുന്നത്, എന്ത് തന്നെയാണെങ്കിലും ഇവിടുത്തെ ഒരു സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും മതപരമായ ആഘോഷങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ ഭിന്നതയുണ്ടാക്കുക എന്നുള്ളതാണ് bjp ലക്ഷ്യം വെക്കുന്നത്. ആ ഡൽഹിയിലും ആവർത്തിക്കാൻ പോവുകയാണ് ആന്റി റോമിയോ സ്ക്വാഡ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയൊക്കെ bjp ഭരിക്കാൻ സാധ്യതയുണ്ടോ, അതായത് നമ്മുടെ തെക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒരു പക്ഷേ സാക്ഷരത കൊണ്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പുരോഗമനപരമായി ചിന്തിച്ചു പോകുന്ന തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെയും ഈ രീതിയിൽ തങ്ങളുടെ സംസ്കാരമെന്നും പാരമ്പര്യമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയും ഇത്തരത്തിലുള്ള കൊട്ടിഘോഷിക്കലുകൾ അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ നടക്കും. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും, ഉത്തരേന്ത്യൻ പല സംസ്ഥാനങ്ങളിലും ഇറങ്ങുന്ന വീഡിയോകൾ നമുക്ക് ഹേറാം എന്ന് പറഞ്ഞുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അവിടെ ജനങ്ങളെ ഉപദ്രവിക്കുന്നു, ജയ് ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ ജനങ്ങളെ ഉപദ്രവിക്കുന്നു, കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നു. അപ്പോൾ അവരെ എന്ത് പേര് വിളിക്കണം? അവരെ അങ്ങനെ വിളിക്കേണ്ടത്, അങ്ങനെ വിളിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? മൃഗമാ അല്ല ഗോമാംസം കയ്യിൽ കൈവശം വെച്ചു എന്ന് ആരോപിച്ചുകൊണ്ട്, നമ്മൾ ചിന്തിക്കണം, ആരോപിച്ചുകൊണ്ട് മാത്രം പലരെയും കൊലപ്പെടുത്തുന്നു. ഹരിയാനയിൽ തന്നെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ നിയമം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് നിയമപരമായി കൊടുക്കുന്ന ചില രീതിയാണ് ഈ പറയുന്ന ആന്റി റോമിയോ സ്ക്വാഡ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നിയമപരമായി തന്നെ അവർക്ക് അതിനുള്ള അനുമതി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? നിയമം കയ്യിലെടുക്കാൻ വേണ്ടി, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ സമാധാനം കളയുന്നതിന് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നതിന് വേണ്ടിയിട്ട്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഈ നിർഭയ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു ബസ്സിനുള്ളിൽ വെച്ച് ഇത്രയും പേർ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന സമയത്ത് എവിടെയായിരുന്നു സർക്കാർ? അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ആഭ്യന്തര വകുപ്പ് എവിടെയായിരുന്നു? എന്തായിരുന്നു പ്രവർത്തിക്കാതിരുന്നത്? അതിനുശേഷം നിരവധി കേസുകൾ ഉണ്ടായ സമയത്തും അതിനുള്ളിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഹത്രാസിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ എവിടെയായിരുന്നു ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചിന്താഗതികൾ? അങ്ങ് മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നയാക്കി തെരുവിലൂടെ വലിച്ചിഴച്ച സമയത്ത് എവിടെയായിരുന്നു ഇവിടുത്തെ സദാചാരവാദികളായ ആൾക്കാർ? എവിടെയായിരുന്നു? അവിടെയും ചില കള്ളക്കളികളാണല്ലോ ഉദ്ദേശിക്കുന്നത്. പലർക്കും പല കോർപ്പറേറ്റുകൾക്കും അവിടെ കയറി ഒരു അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഒരു വലിയ വിഭാഗത്തെ തമ്മിലടിപ്പിക്കണം, അത് മാത്രമായിരുന്നു bjp ലക്ഷ്യം വെച്ചത്. അത് നടക്കുകയും ചെയ്തു. കലാപമൊടുങ്ങാത്ത മണിപ്പൂർ എവിടെയാണ്? അവിടെ നടന്ന, അവിടെ സ്ത്രീകൾക്കെതിരായി നടന്ന അക്രമങ്ങൾക്ക് തടയിടാൻ എവിടെയെങ്കിലും കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവിടെ വനിതാ വനിതാ സ്നേഹം കാണിക്കുന്ന നിങ്ങൾ ജന്തർ മന്ദറിൽ ഇവിടുത്തെ വനിതാ കൂട്ടായ്മ, അതായത് ഇവിടുത്തെ വനിതകളായ താരങ്ങൾ, റെസ്ലിംഗ് താരങ്ങൾ അവിടെ സമരമിരുന്നപ്പോൾ എവിടെയായിരുന്നു ഈ പറയുന്ന സ്ത്രീ സുരക്ഷ?
അത് മനസ്സിലാക്കാൻ കഴിഞ്ഞോ? ഇവിടെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായി ഒരു പരാതി ഉയർന്നു വന്നപ്പോൾ അയാളെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പ്രതികളെ ശിക്ഷിക്കുന്നതിനോ ഇവരുടെ ഭാഗം കേൾക്കുന്നതിനോ തയ്യാറാകാത്ത ബി ജെ പിയെ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ സം-, കേന്ദ്ര സർക്കാരിനെ നമുക്കറിയാം. അപ്പോഴും ഇവരൊക്കെ തന്നെ ആയിരുന്നു രാജ്യം ഭരിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ടിപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആന്റി റോമിയോ സ്ക്വാഡ് പോലെയുള്ള സദാചാര വിരുദ്ധരായ കുറേയധികം ആൾക്കാരെ പ-, പണിയേൽപ്പിക്കുന്നു. ഇതാണോ ഡൽഹിയിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച്? ഇത് ഇതുകൊണ്ടൊക്കെയാണ്, ആ, ബ-, ഈ പറയുന്ന ആം ആദ്മി പാർട്ടി പറയുന്നത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സത്യത്തിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ ഡൽഹിക്കാരുടെ കുടിവെള്ളം മുട്ടിച്ചു. ഡൽഹി നിവാസികൾക്ക് നല്ല ശുദ്ധമായ കുടിവെള്ളം കൊടുക്കാത്തതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയവൽക്കരണം? അതല്ലെന്നുണ്ടെങ്കിൽ രാ-, ഇവിടുത്തെ ഭരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയും ഭരണം പിടിക്കണം, ഞങ്ങൾ വന്നാൽ രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് ശുദ്ധജലം ഒഴുക്കിക്കളയുമെന്ന് പറയുന്ന രീതിയിൽ താൽക്കാലികമായി അവിടെ ഇപ്പോൾ നിലവിലുള്ള സർക്കാർ ചെയ്യുന്നത് തെറ്റാണ്. ഈ സർക്കാരിൻ്റെ കീഴിൽ ശുദ്ധമായ വെള്ളം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുക, അതിനുവേണ്ടി ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമല്ലേ ഹരിയാനയിൽ നിന്ന് അമോണിയ കലർന്ന വെള്ളമെടുത്ത് മലിനജലം ഇതിലേക്ക് ഗംഗയിലേക്ക് ഒഴുക്കി ആ ന-, യമുനയിലേക്ക് ഒതു-, ഒഴുക്കിയിട്ട് ആ നദിയെ പോലും നശിപ്പിച്ചു കളയുന്നത്? ഇത്രയേറെ കലുഷിതമായ ചിന്തകളാണ് ബി ജെ പി പലപ്പോഴും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുന്നത്. അതൊരിക്കലും കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. സത്യത്തിൽ ജ-, ഇവിടെ അതിഷി, അതിഷി പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിലെ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഡൽഹിയിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ജനവിധി തീർച്ചയായും ആം ആദ്മി പാർട്ടിക്ക്, ആ, അനുകൂലമായി തന്നെ ആയിരിക്കും. അതായത് ഇനിയും ഈ രീതിയിൽ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ഭരിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ബി ജെ പിയെ ഇനി വേണ്ട എന്ന് ജനങ്ങളങ്ങ് തീരുമാനിക്കും എന്നുള്ളത് തന്നെയാണ് അതിഷി മർലേനയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.